idukki Cheruthoni അണക്കെട്ടുകളിൽ പൊതുജനങ്ങളെ വിലക്കുന്നതിൽ പ്രതിഷേധം ശക്തം. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെ വീഴ്ചയ്ക്ക് പൊതുജനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നതാണ് പ്രതിഷേധത്തിന് കാരണം. വിഷയത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായി.
ഏഷ്യയ്ക്ക് അഭിമാനമായ idukki പദ്ധതിയിലെ idukki Cheruthoni അണക്കെട്ടുകളിലാണ് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയത്. അതീവ സുരക്ഷാ മേഖലയായിരുന്ന ഇവിടെ ഓണം, ക്രിസ്തുമസ്, പൂജ അവധി, പുതുവത്സരാഘോഷ സമയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സന്ദർശന അനുമതി നൽകിയിരുന്നു. വർഷങ്ങളായി ഈ നില തുടർന്നിരുന്നു. പിന്നീട് എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും തുറന്നുകൊടുത്തിരുന്നു. സന്ദർശക തിരക്കേറിയതോടുകൂടിയായിരുന്നു ഈ നിലപാട്. ഇതോടുകൂടി idukki ജില്ലാ ആസ്ഥാനത്തേക്ക് വിദേശികൾ ഉൾപ്പെടെ വൻ സന്ദർശക പ്രവാഹമാണ് ഉണ്ടായിരുന്നത്. ഇത് പ്രളയത്തിൽ തകർന്ന ചെറുതോണിയിലെ വ്യാപാര ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവാണ് ഉണ്ടാക്കിയത്. എന്നാൽ കഴിഞ്ഞ വർഷം മലപ്പുറം സ്വദേശിയായ ഒരാൾ സെക്യൂരിറ്റിക്കാരുടെ കണ്ണുവെട്ടിച്ച് ഡാമിൽ കടന്ന് ഗേറ്റ് പൂട്ടുകയും ഷട്ടറിന്റെ ഇരുമ്പ് വടത്തിൽ ദ്രാവകം ഒഴിക്കുകയും ചെയ്തു. ഇത് വൻ സുരക്ഷാ വീഴ്ചയായി കണക്കാക്കി ഇവിടെ സന്ദർശക വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു.
നമ്മുടെ അതീവ സുരക്ഷാ മേഖലയാണെന്ന് പറയുന്ന നമ്മുടെ ചെറുതോണി ഡാമിൻ്റെയും idukki ഡാമിൻ്റെയും പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു വർഷം മുമ്പ് ഏതോ ഒരാൾ വന്ന്, മറ്റേ ഏതോ ഒരു ജില്ലയിൽ നിന്ന് വന്ന ഒരാൾ വന്ന് കുറേ താഴിട്ട് പൂട്ടി ഏതോ ദ്രാവകം ഒഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡാമിൻ്റെ സന്ദർശനം പൂർണ്ണമായി നിരോധിച്ചേക്കുവാണ്. സുരക്ഷാ വീഴ്ചയിൽ ചുമതല ഉണ്ടായിരുന്നവർ അവർക്ക് വീഴ്ച പറ്റിയതിന് ഇവിടെ നാട്ടുകാരെന്ത് പഴച്ചു? ലക്ഷക്കണക്കിന് ആൾക്കാരെ കഴിഞ്ഞ അവധിക്കൊക്കെ 25,000 പേരൊക്കെ ഒരു ദിവസം വന്നിട്ട് ഡാം കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്നത് ഈ ടൂറിസം മേഖല കൊണ്ട് മാത്രമാണ്. ഒന്നാമത് കൊറോണയായി, കാർഷിക മേഖലയിലെ പ്രളയമായി, എല്ലാ രീതിയിലും തകർന്നടിഞ്ഞ സമയത്ത് ഈ ടൂറിസം മേഖലയിൽ നിന്ന് മാത്രമേ ഇടുക്കിയിലെ കർഷകരും നാട്ടുകാരും രക്ഷപ്പെടുന്നത്, വ്യാപാരികളുമെല്ലാം.
സെക്യൂരിറ്റി വിഭാഗത്തിന്റെ കടുത്ത വീഴ്ചയ്ക്ക് പൊതുജനങ്ങളെ ബലിയാടാക്കുന്ന സമീപനമാണ് പിന്നീട് ഉണ്ടായത്. അണക്കെട്ടിൽ സന്ദർശനം അനുവദിക്കണമെന്ന ആവശ്യം വൻ പ്രതിഷേധമായി വന്നപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ 20 ദിവസത്തെ സന്ദർശന അനുമതിയും നൽകി. ഇതാകട്ടെ കടുത്ത നിയന്ത്രണത്തിലുമായിരുന്നു. ഒരു ദിവസം കേവലം 500 പേർക്ക് രാവിലെ 10-നും വൈകിട്ട് 5-നുമിടയിൽ സന്ദർശനം നടത്താം. ഇതാകട്ടെ ബഗ്ഗി കാറിൽ മാത്രമേ പറ്റുകയുമുള്ളൂ. ഒരാൾക്ക് 150 രൂപ ടിക്കറ്റ് ചാർജ് നൽകണമായിരുന്നു. എന്നാൽ ഓരോ ദിവസവും ഈ നിയന്ത്രണങ്ങൾ അറിയാതെ വിവിധ ജില്ലകളിൽ നിന്നും വിദേശികളുമൊക്കെ 5000 മുതൽ 25,000 പേർ വരെയും ഇവിടെ എത്തി നിരാശരായി മടങ്ങി. സുരക്ഷാ ഉദ്യോഗസ്ഥരായ പോലീസുണ്ടായ വീഴ്ചയ്ക്ക് പൊതുജനങ്ങളോട് കാണിക്കുന്നത് അധാർമികതയാണ്. അണക്കെട്ടിൽ സന്ദർശനം അനുവദിക്കുക വഴി വരും തലമുറയ്ക്ക് പഠന സഹായവും ജില്ലാ ആസ്ഥാനത്ത് ടൂറിസം വ്യാപാര മേഖലയിൽ പുത്തൻ ഉണർവും സാധ്യമാകും. Biju Vaishan Parambil, Idukki vision news, Idukki.